വാർത്തകൾ ആദ്യമേ അറിയാൻ Media Glitz channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. ഇന്നലെയായിരുന്നു മലയാള സിനിമ സീരിയൽ താരമായ നടി മീര വാസുദേവന്റെ വിവാഹം. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് ഒരുപാട് പേർക്ക് സുപരിചിതയാണ് മീര വാസുദേവൻ. കുടുംബവിളക്ക് സീരിയലിലെ തന്നെ ക്യാമറാമാനായ വിപിനെയാണ് മീര വിവാഹം കഴിച്ചത്. മീര തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. പാലക്കാട് കാരനാണ് വിപിനെന്നും കോയമ്പത്തൂരിൽ വച്ചായിരുന്നു തങ്ങളുടെ വിവാഹമെന്നായിരുന്നു മീര അറിയിച്ചത്. മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ 42-കാരിയായ മീരയുടെ വിവാഹം അറിയിച്ചതോടുകൂടി ഒരുപാട് പേരാണ് കളിയാക്കലുകളുമായി രംഗത്ത് വരുന്നത്. രണ്ടാം വിവാഹത്തിൽ മീരയ്ക്ക് ഒരു കുഞ്ഞുമുണ്ട്. മാത്രമല്ല, ഇനിയും വിവാഹം കഴിച്ച് തീർന്നില്ലേ എന്നും എന്തായാലും അടുത്ത വിവാഹത്തിന് വേണ്ടിയുള്ള ആശംസകൾ ഇപ്പോഴേ നേരുന്നു എന്നൊക്കെയുള്ള കളിയാക്കലുകളാണ് മീരയ്ക്ക് നേരെ. കൂടാതെ 42 വയസ്സുകാരിയായ മീര വാസുദേവൻ വിവാഹം കഴിച്ചത് തന്നെക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയാണെന്നും കമന്റുകൾ നിറയുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ പരിചയത്തിലായതാണെന്നും ഒടുവിൽ ആ പരിചയമാണ് ഇപ്പോൾ വിവാഹത്തിലെത്തിയത് എന്നൊക്കെയാണ് മീര സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അടുത്ത കുടുംബാംഗങ്ങളും 2-3 അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഇഷ്ടമില്ലാത്ത വിവാഹബന്ധം മറ്റുള്ളവർക്ക് വേണ്ടി കടിച്ചു തൂങ്ങി നടക്കേണ്ട ആവശ്യമില്ലെന്നും വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ സമൂഹത്തിന് മുന്നിൽ എപ്പോഴും സ്ത്രീകൾ മാത്രമാണ് കുറ്റക്കാരാവുന്നതും അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആരും കാണാറില്ല, അതുകൊണ്ട് ഇത് മീരയുടെ ജീവിതമാണെന്നും മീരയ്ക്ക് ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം മീരയ്ക്കുണ്ട് എന്ന് പിന്തുണയുമായും ഒരുപാട് പേർ രംഗത്തെത്തുകയാണ്.